എന്താ റോട്ട് കറങ്ങി കിടക്കാടി. ബോംബെ ബഹുമാനമില്ലാന്നോ? ഉസ്മാക്ക, ഒന്ന് നിന്നാണി. ഞാൻ നാളെ പറഞ്ഞതിന്റെ ബാക്കി പറയണ്ടേ? 80-85 കാലഘട്ടം.
ഹംസ ഇച്ച ഒഴിവില്ല.
ആരോടാ പിന്നെ അതൊന്നും പറയാ.
നേരത്തെ നന്നായി, ഇല്ലെങ്കിൽ ഞാൻ പെട്ടീനു.
എന്താ ബോംബൊക്കെ അവിടെ ഒരു ചുറ്റിക്കളി?
പോവാണെങ്കിൽ മലേഷ്യ പോണ ഹംസനല്ലേ?
അത് അറിഞ്ഞിട്ടുള്ളൂ ബാക്കി കാര്യം.
കൊറേ ആലോചിച്ചാ പോക്ക് ഇറക്കൂലെന്ന്. മലേഷ്യയെങ്കിൽ മലേഷ്യ, അത് പോകന്നെ. എത്ര വെച്ചിട്ട് ഇങ്ങനെ കമ്പം വെച്ചുകൊണ്ട് നിൽക്കുക? ഏ?
അപ്പൊ ബോംബേക്കല്ല, ഗുജറാത്ത് വിട്ടിട്ടുള്ള പരിപാടിയാ മലേഷ്യക്ക്.
5 പകലും 4 രാത്രിയും.
പടച്ചോനെ, ഒന്നും രണ്ട് ദിവസം നല്ലല്ലേ?
ശ്ശേ, ബോംബെ എണീച്ച് നല്ല പരിചയം ഉണ്ടായിരുന്നു. മലേഷ്യ ആവുമ്പോ
അതിന് പേടിക്കണ്ട, നമ്മളൊപ്പം ഒരു മലയാളി ഗൈഡ് ഉണ്ടാവും.
തന്നെ?
ആ.
കണ്ടോ, പല്ലി വരെ ചലിച്ചു. അപ്പൊ പോക്ക് ഉറപ്പായി.
ജീവിതാകെ ഒന്നല്ലുള്ള ഹംസേ.
അപ്പൊ ഒന്നും നോക്കണ്ടല്ലേ, പോകന്നെ.
ആ.
ആ.
കാതറേ, ഇജ്ജ് പോത്തായിട്ട് അവിടെ ഇങ്ങനെ നിന്നോ. അന്റെ കുടുംബാകെ നസ കുസായി. ഇജ്ജ് അവിടെ ഇങ്ങോട്ട് വന്നാ ഇവിടെ വാ.
നിങ്ങൾ എന്താ കാര്യം എന്നുള്ളത് പറയും.
ഇജ്ജിപ്പ വേണേ വിട്ടോ കഥയല്ലത് ജീവിതത്തിക്ക്.
ഔക്കർക്ക് നിങ്ങൾ കാര്യം പറയും.
അന്റെ കെട്ടിയോളും അംശം കൂടിയാണ്ട് നാട് കൂടിയാണ് മലേഷ്യക്ക്. ഏതൊരു മലയാളി ബ്ലേഡും ഉണ്ടല്ലോ, ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടാ ഞാൻ.
അങ്ങനെയാണെന്ന ഹംസന്റെ മയ്യത്താണ്.
ആ കാതറേ, ഹംസന്റെ കുറക് രണ്ട് പേര് എടുക്കണം കേട്ടോ.
ഹംസ!
ആ, എന്തേ?
എങ്ങോട്ടാ ഹംസ ചിന്റെ പെണ്ണുങ്ങളായിട്ട് പോണത്?
മലേഷ്യ, മലേഷ്യ.
ആരാ പറഞ്ഞേ?
ഔക്കറോ.
ഔക്കുറിനെ അനക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ മാറുന്ന പൊന്നാന്റെ കാതരങ്ങൾ മലേഷ്യക്ക് ടൂർ പോയതില്ലേ, അത് എങ്ങനെയെന്നുള്ള അതിന്റെ ഡീറ്റെയിൽ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാണ് ഞാൻ.
അതെനിക്ക് എന്നോട് ചോദിച്ചാ പോരെ?
കാതറെ, ഞാൻ പെരിയിൽ വരുമ്പോ ഇല്ല, അതുകൊണ്ടാ ഞാൻ ഓളോട് ചോദിച്ചതെന്ന്.
നമ്മൾ എക്സൈറ്റ് ഹോളിഡേയ്സിന്റെ പാക്കേജിലാണ് ഞങ്ങൾ പോയത്. ഇതാ നോക്ക്, മലേഷ്യക്ക് ഒരാൾക്ക് പോകാൻ വെറും 38,858 ചാർജ് വാങ്ങുന്നത്. 5 ഡേയും 4 നൈറ്റും ഉണ്ട്. Up and down flight ticket free ഉണ്ട്. അത് മാത്രമല്ല, ഒരു മലയാളി ഗൈഡും നമ്മളെ കൂടെ ഉണ്ടാവും.
അങ്ങനെയാണെങ്കിൽ കാതറ, എന്റെ പേരിൽ അഞ്ചാളുണ്ട്, എന്റെ ഇഷ്ടത്തിന് പോക്കെടുക്കും.
ഈ ആ ഡേറ്റ് അങ്ങോട്ട് കൊടുക്ക്, ഓല് കംപ്ലീറ്റ് കാര്യങ്ങളാണ്ട് സെറ്റ് ആക്കി തരും എനിക്ക്.
ആഹാ, അങ്ങനെയാണെങ്കിൽ ഇനി ഒന്നും നോക്കണ്ട, ഞാനും എന്റെ ഫാമിലി ആയിട്ട് മലേഷ്യയിലൊന്ന് പോയി തരാം.
അത് ശരി, ഇജ്ജിപ്പോഴും നോക്കിക്ക കൊടുക്ക കാതറേ, ഓന്റെ ചെണ്ണക്കുട്ടി നോക്കിയാണ്ടേ. ഇന്നങ്ങോട്ട് എടുത്താളാം ഹംസേ.
കുടുംബത്തെ കിടക്കണ പറഞ്ഞു കൊണ്ടേ ഞാൻ പോയി കൊണ്ടിടും.